ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ നവരരി ഇല്ലേ, നവരരി കുട്ടികൾക്ക് ഏത് രൂപത്തിൽ കൊടുക്കാം എന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നവരരി അല്ലെങ്കിൽ റെഡ് റൈസ് എന്ന് പറയും. ഒത്തിരി ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണിത്. അപ്പോൾ അത്രയും നല്ല ഗുണങ്ങളുള്ള ഒരു ധാന്യമാണിത്. നല്ല വളരെ പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത് ഒരു വൺ കെ ജിയോളം ഉണ്ട്. ഇത് ഇനി ഞാൻ പൊടി രൂപത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, നവരരിയുടെ പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതുപോലെ അത് എത്ര കാലം എങ്ങനെ കേടുവരാണ്ട് സൂക്ഷിക്കുക എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നവരരി നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഒന്ന് കുറച്ച് വെള്ളത്തിൽ ഒരു മണിക്കൂറോളം കുതിരാൻ വെക്കുക. ഒന്നോ രണ്ടോ മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർത്തുക വെള്ളത്തിൽ. എന്നിട്ടാണ് നമ്മളിതൊന്ന് വെയിലത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്, ഒന്ന് വാർക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഒരു മണിക്കൂറോളം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ചിരുന്നു. എന്നിട്ട് അതൊന്ന് നന്നായി കഴുകിയതിന് ശേഷം ഇനി ഈ വെള്ളം ഒന്ന് വാർക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഒന്ന് വെയിലത്തൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ നവരരി കുറച്ച് കോസ്റ്റ്ലി ആണ്, എന്നാലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർക്കൊക്കെ വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് കുറുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതൊരു ചെറിയൊരു നനവോട് കൂടി തന്നെ നമ്മളിത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഉണങ്ങി ഉണക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡ്രൈ ചെയ്തെടുക്കണ്ട. അപ്പോൾ നമ്മളൊന്ന് ചെറിയൊരു നനവോട് കൂടിയാണിത് പൊടിച്ചെടുക്കാൻ പോകുന്നത്, എന്നാലേ നന്നായിട്ട് പൊടിയുള്ളൂ. അപ്പോൾ ഇനി നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സി ജാറിലിട്ടിട്ട് ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ നനവുണ്ടായാലും നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് കേടുവരാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെമ്പിലേക്ക് ആ പൊടിയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി സ്റ്റൗവിലോ അല്ലെങ്കിൽ അടുപ്പിലൊക്കെ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വളരെ കുറഞ്ഞ തീയിൽ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുറച്ച് സമയം ഇത് നന്നായിട്ടൊന്ന് പൊടി ഒന്ന് വറുത്തെടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അടി കരിയാതെ നോക്കണം, ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നാലേ നമുക്കിത് ഒരുപാട് കാലം കേടുവരാണ്ട് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ നവരരിയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഇതിൽ അയൺ ഉണ്ട്, സിങ്ക് ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അതുപോലെ വൈറ്റമിൻ ബി സിക്സ് പോലത്തെ അങ്ങനത്തെ വൈറ്റമിൻസും ഉണ്ട്. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും പ്രായമായവർക്കൊക്കെ ഒരുപോലെ കഴിക്കാവുന്ന ഒന്നാണ് ഈ നവരരി. അത്രയും ഗുണങ്ങളുണ്ട്. പിന്നെ കോൺസ്റ്റിപ്പേഷനോ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് നല്ല ദഹനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണിത്. നമ്മുടെ നവരരി കഞ്ഞിയൊക്കെ വെച്ചിട്ട് കഴിക്കാറില്ല, നവരരി കഞ്ഞിയൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കും ഇങ്ങനെ പൊടിയാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല ബെനിഫിറ്റുള്ള ഒന്നാണ്. അപ്പോൾ നമുക്കിങ്ങനെ പൊടിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തിട്ട് വരക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസവും ഇത് വെള്ളത്തിലൊന്ന് കുറച്ച് നേരം പുതിർത്തിയിട്ട് അങ്ങനെ ഒന്ന് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. ഇതിൻ്റെ പൊടി തയ്യാറാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് വേവിക്കണം എന്നുള്ളൂ, കാരണം അരിയല്ലേ, ധാന്യം ആയതുകൊണ്ട് കുറച്ച് സമയം വേവിക്കണം. പക്ഷേ നമ്മളിങ്ങനെ വറുത്ത് വെച്ചതുകൊണ്ട് അത്ര കുക്കിംഗ് ടൈം വരുന്നില്ല. അപ്പോൾ ഇതാണ് മെത്തേഡ്. ഇങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുക, അടി കരിയാണ്ട് നോക്കണം, എന്നാലേ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നവരരി നമുക്കിത് കുറുക്കാക്കിയിട്ട് ഉണ്ടാക്കാം. അതല്ലാണ്ട് ഇതിൻ്റെ കൂടെ രാഗി ചേർത്തിട്ട് അതുപോലെ നമ്മുടെ നേന്ത്രക്കായ ചേർത്തിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ടും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ബെനിഫിറ്റ്സ് കിട്ടും. അതല്ലാണ്ട് ഇങ്ങനെ പാല് ചേർത്തിട്ടോ അങ്ങനെയൊക്കെ കൊടുക്കാം. അത്രയും നല്ല ഗുണങ്ങളുള്ള പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് ഈ നവരരി കുറുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് നവരരി കുറുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ പൊടി തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഈ കമൻറ്റ് ബോക്സിലിടാം, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ഞാൻ എങ്ങനെയാണ് നവരരി കുറുക്ക് തയ്യാറാക്കിയതെന്ന്. അപ്പോൾ ഇതപ്പോൾ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ഇത് പുറത്താണെങ്കിലും നമുക്ക് രണ്ട് മൂന്ന് മാസമൊക്കെ സൂക്ഷിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ സൂക്ഷിക്കണമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം. അപ്പോൾ നമ്മുടെ നവരരി പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you for watching. കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.